നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ വൈറ്റിലയ്ക്ക് അടുത്തായിട്ട് രണ്ട് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂം വീടാണ് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു വീടാണ്. അതായത് ഒരു ഓണർ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. ഏകദേശം ഒരു അഞ്ച് വർഷം മാത്രം പഴക്കമുള്ളതാണ്. കംപ്ലീറ്റ് ഫർണിഷ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. വൈറ്റില ഗോൾഡ് സോക്കിന്റെ ഫ്രണ്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ വീടുള്ളത്. ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ വൈ വൈറ്റില മെട്രോ സ്റ്റേഷനും അതുപോലെ തന്നെ ഹബ്ബും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ചുറ്റുഭാഗത്തായിട്ടുണ്ട്. സ്കൂളുകൾ സ്കൂളുകളാണെന്ന് പറഞ്ഞാൽ സി കെ ജി നമ്മുടെ പൊന്നുരുന്നി സ്കൂൾ തൊട്ടടുത്തായിട്ടുണ്ട്. അതേപോലെ തന്നെ തൊട്ട് അപ്പുറത്തെ സൈഡായിട്ടും സ്കൂളുകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ചുറ്റുഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ ഇത് നിലവിൽ ഒരു വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പതിനായിരം രൂപ വരെ വാടക ലഭിക്കാൻ പറ്റുന്ന ഒരു സാധ്യതയുണ്ട്. കാര്യം കാർ പാർക്കിംഗ് ഉണ്ട്, വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ല. അതായത് ട്വന്റി ഫോർ അവർ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമുണ്ട്, വേസ്റ്റേജിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ബാങ്കുകളിലും ലോൺ ചെയ്തു കൊടുക്കുന്നുണ്ട്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് വീടുകൾ നോക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അപ്പാർട്ട്മെന്റുകൾ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് വൈറ്റിലേക്ക് അടുത്തായിട്ടുള്ള രണ്ട് സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂം വീട് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. കംപ്ലീറ്റ്ലി ഫർണിഷ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതായത് അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ കംപ്ലീറ്റ്ലി ആയിട്ടാണ് കൊടുക്കുന്നത്. അവരൊന്നും മാറ്റുന്നില്ല. ടി വി അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. രണ്ട് റൂമിൽ എ സി, കട്ടില്, അതേപോലെ തന്നെ ഡൈനിങ് ടേബിള്, ചെയർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയണോ കാണണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.